എബ്രക്കുള്ള ലേഖനം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ ദൈവപുത്രൻ പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട് എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടെ നമ്മോട് സംസാരിച്ചിരിക്കുന്ന അവനെ അവിടുന്ന് സകലത്തിൻ്റെയും അവകാശിയായി നിമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു അവൻ അവിടുത്തെ മഹത്വത്തിൻ്റെ തേജസ്സും സത്തയുടെ മുദ്രയുമാണ് തൻ്റെ ശക്തിയുടെ വചനത്താൽ അവൻ എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നു പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിച്ചതിന് ശേഷം അത്യുനങ്ങളുള്ള മഹത്വത്തിൻ്റെ വലതുഭാഗത്ത് അവൻ ഉപവിഷ്ടനായി അവൻ അവകാശമാക്കിയ നാമം ദൈവദന്ധന്മാരുടേതിനേക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നത് പോലെ അവനും അവനേക്കാൾ ശ്രേഷ്ഠനാണ് ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠൻ ഏത് ദൂതനോടാണ് നീ എൻ്റെ പുത്രനാണ് ഇന്ന് ഞാൻ നിനക്ക് ജന്മമേകി എന്നും ഞാൻ അവനു പിതാവും അവൻ എനിക്ക് പുത്രനായിരിക്കും എന്നും ദൈവം അരുൾ ചെയ്തിട്ടുള്ളത് വീണ്ടും തൻ്റെ ആദ്യജാതനെ ലോകത്തിലേക്കയച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു ദൈവത്തിന്റെ ദൂതന്മാരെല്ലാം അവനെ ആരാധിക്കട്ടെ അവിടുന്ന് തന്റെ ദൂതന്മാരെ കാറ്റും ശു ശുശ്രൂഷകരെ തീനാളങ്ങളും ആക്കുന്നു എന്ന് ദൂതന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു എന്നാൽ പുത്രനെ പറ്റി പറയുന്നു ദൈവമേ അങ്ങയുടെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുന്നു അങ്ങയുടെ രാജ്യത്തിന്റെ ചെങ്കോൽ നീതിയുടെ ചെങ്കോലാണ് അങ്ങ് നീതിയെ സ്നേഹിച്ചു അനീതിയെ വെറുത്തു അതിനാൽ അങ്ങയുടെ സ്നേഹ സ്നേഹിതരെക്കാൾ അധികമായി സന്തോഷത്തിൻ്റെ തൈല്യം കൊണ്ട് ദൈവം അങ്ങയുടെ ദൈവം അങ്ങയെ അഭിഷേകം ചെയ്തിരിക്കുന്നു കർത്താവെ ആദിയിൽ അങ്ങ് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു ആകാശം അങ്ങയുടെ കരവേലയാണ് അവയൊക്കെ നശിക്കും അങ്ങ് മാത്രം നിലനിൽക്കും വസ്ത്രം പോലെ അവ പഴകിപ്പോകും മേലങ്കി പോലെ അങ്ങ് അവയെ മടക്കും വസ്ത്രം പോലെ അവ മാറ്റപ്പെടും എന്നാൽ അങ്ങയ്ക്ക് മാറ്റമില്ല അങ്ങയുടെ വത്സരങ്ങൾ അവസാനിക്കുകയുമില്ല നിന്റെ ശത്രുക്കളെ ഞാൻ നിനക്ക് പാതപീഠമാക്കുവോളം എൻ്റെ വലതുഭാഗത്തിരിക്കുക എന്ന് ഏത് ദൂതനോടാണ് എപ്പോഴെങ്കിലും അവിടുന്ന് പറഞ്ഞിട്ടുള്ളത് രക്ഷയുടെ അവകാശികളാ വർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളല്ലേ അവരെല്ലാം ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം